സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
കോമ്പിനേഷൻ ക്ലബ്ബ് ദിനാഘോഷത്തിന്റെ ഭാഗമായി മതസൗഹാർദ്ദ സാംസ്കാരിക സദസ്സ് നടത്തി. ചേറൂർ റോഡ് PP ഹാളിൽ നടന്ന പരിപാടി ഊരകം പഞ്ചായത്ത് പ്രസിഡന്റ് KK Mansoor Koyathangal ഉദ്ഘാടനം ചെയ്തു.
ഈ സായിറാമിന്റെ വീട്ടിൽ രാത്രി ഒരു ദിവസം നല്ല കാറ്റുമായി ഇടിയുള്ള സമയത്ത് ഒരാൾ വന്ന് വാതിലിന് മുട്ടുകയാണ്. വാതിലിന് മുട്ടുന്ന സമയത്ത് അദ്ദേഹം വാതിൽ തുറന്നപ്പോൾ തന്റെ അടുത്തുള്ള അയൽവാസിയായ ഒരു പാവപ്പെട്ടവനാണ്. അദ്ദേഹം പറയാണ്, എന്റെ വീട്ടിൽ ഓല മേലെ മേൽക്കൂരയിൽ ഓല കേട് വന്നത് കൊണ്ട് മഴയെല്ലാം എന്റെ വീട്ടിലെ എന്റെ കുട്ടികളുടെയും കുടുംബത്തിന്റെ മേൽക്കാണ് വരുന്നത്. അതുകൊണ്ട് താങ്കളുടെ പറമ്പിൽ നിന്നൊരു പട്ട വെട്ടിക്കൊണ്ട് കൊണ്ടുപോയി ഞാൻ അതിന്റെ മേലിടട്ടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, തരില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. പിന്നെ അദ്ദേഹത്തിന് കിടന്നുറങ്ങാൻ കഴിഞ്ഞില്ല. അദ്ദേഹം രാവിലെ അവരുടെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, ഞാനൊരു പട്ട തന്നാൽ ഈ പ്രാവശ്യത്തെ താൽക്കാലിക പ്രശ്നമല്ലേ തീരൂ, അതുകൊണ്ട് വീട് പൊളിച്ച് നല്ലതാക്കി കൊടുത്തു, പുതിയ വീട് താമസയോഗ്യമാക്കി കൊടുത്തു സായിറാം എന്ന് പറയുന്ന ഒരു മഹാത് വ്യക്തി. അങ്ങനെ 200-ലേറെ വീടുകൾ അദ്ദേഹം ഇപ്പോൾ പാവപ്പെട്ടവർക്ക് നൽകി കഴിഞ്ഞു എന്നാണ് എന്റെ അറിവിൽ. അദ്ദേഹം ഒരു വലിയ ധനികനല്ല, ഒരു വലിയ കച്ചവടക്കാരനല്ല, അദ്ദേഹം ഒരു സാധാരണക്കാരായ ഒരു വൈദ്യരാണ്. അയാൾ ചികിത്സിച്ചു കിട്ടുന്ന പണം കൊണ്ട് സ്വരൂപിച്ചുണ്ടാക്കുന്ന അതിൽ നിന്ന് അതുകൊണ്ടാണ് അദ്ദേഹം ഈ പാവപ്പെട്ടവർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നത്. അവിടെയും അദ്ദേഹം മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെയാണ് നൽകുന്നത്. അപ്പോൾ ഇതുപോലുള്ള ആളുകൾ നമ്മുടെ നാടുകളിലൊക്കെ ധാരാളമുണ്ട്. എന്റെ പഞ്ചായത്തിൽ തന്നെ എനിക്കറിയാതെ ഒരു എട്ട് അസലു പഞ്ചായത്ത് പ്രസിഡന്റായ സമയത്താണ്, അസിനാറിനൊക്കെ അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ അയൽവാസിയായ മൊയ്തീനാജിയുടെ വീട്ടിലുണ്ടായിരുന്ന അറുമുഖം എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അവരുടെ മകൾക്ക്, ചെറിയ മകൾക്ക്, സ്കൂളിൽ പഠിക്കുന്ന ചെറിയ മകൾക്ക്, അഞ്ജലി എന്നിരുന്ന മകൾക്ക് കരൾ മാറ്റി വെക്കണമെന്ന് അമൃതയിലെ ഡോക്ടർമാർ പറഞ്ഞു. അല്ലാതെ വേറെ രക്ഷയില്ല, കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കരൾ മാറ്റി വെക്കൽ മാത്രമാണ് ഇനി മാർഗം എന്ന് പറഞ്ഞപ്പോൾ ഈ ആചാര്യനെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ അറുമുഖന്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങളെ എത്രയും പെട്ടെന്ന് നമുക്കതിനുള്ള മാർഗം നോക്കണം, ഞാൻ ഭയങ്കര പ്രയാസത്തിലാണ്, 60 ലക്ഷം 35 ലക്ഷം രൂപയോളാവും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അറുമുഖ പേടിക്കണ്ട. ഉടനെ അസ്ലുവിനെ വിളിച്ചു. അസ്ലു എന്റെ അടുത്ത് വന്നു. എന്റെ അടുത്ത് വന്ന് ആ ഡിസ്കസ് ചെയ്ത് ഞങ്ങളൊന്ന് കൂടിയിരുന്ന് പിന്നെ അസ്ലുവിന്റെ നേതൃത്വത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കമ്മിറ്റി ഉണ്ടാക്കി പിരിവ് നടത്തി 60 ലക്ഷം 65 ലക്ഷം രൂപയോളം കിട്ടി. ഈ ചെലവ് വന്ന ഓപ്പറേഷൻ ചെലവ് വന്നപ്പോൾ ആ കുട്ടി സുഖമായി പഠിക്കുന്നു. അതേ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു, നല്ല ഉഷാറായി പോകും. ആ കഴിഞ്ഞതിന് ശേഷം ബാക്കി വന്ന പൈസ കൊണ്ട് അവർക്ക് നല്ലൊരു വീട് ഉണ്ടാക്കി കൊടുത്തു.
അപ്പൊ അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ഒരുമ, നമ്മൾ ജാതിയും മതവും ഒന്നും നോക്കാതെ ഒരുമ. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഒരു നാല് അഞ്ചെണ്ണം എൻ്റെ അറിവിലുണ്ട്. ഇപ്പോൾ നാലെണ്ണത്തിൻ്റെ ചെയർമാനാണ് ഞാൻ. കിഡ്നി മാറ്റി വെക്കുന്നതിൻ്റെ നാലെണ്ണത്തിൻ്റെ ചെയർമാനാണ് ഞാൻ. ഹുസൈൻ ബാവ അത്തോളി എന്ന് പറയുന്നുണ്ട്. അതുപോലെ അസ്ലാമിൻ്റെ അത് കഴിഞ്ഞു. പഞ്ചായത്തിൻ്റെ അവിടെ അസ്ലം എന്ന് പറയുന്ന ഒരു കുട്ടിക്ക്, 28 വയസ്സുള്ള ഒരു കുട്ടിക്ക്, ഒരാൾക്ക് കരൾ വൃക്ക മാറ്റി വെക്കുന്നതിന് വേണ്ടിയിട്ട് അത് മാറ്റി വെച്ചു, ഫോളോ അപ്പ് ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുക. അതിന് ചെയർമാനാണ്. അപ്പൊ അതിനൊരു ഗ്രൂപ്പുണ്ട്, ഹുസൈൻ ബാബ എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്. അതുപോലെ കരിമ്പിനിയിൽ വേറൊരു ഗ്രൂപ്പുണ്ട്, നെല്ലിപ്പറമ്പിലുണ്ട്. ഇങ്ങനെ ഇതൊക്കെ മാറ്റി വെക്കുന്നതിന് വേണ്ടി അതിനൊക്കെ ചെയർമാൻ ഞാൻ തന്നെ. അതിന്റെ ഗ്രൂപ്പിലുണ്ടാവും. ഈ ഗ്രൂപ്പൊക്കെ ഞാൻ നോക്കുമ്പോൾ അതിൽ അശോകനും തോമസും മുഹമ്മദും എല്ലാവരും ഉണ്ട്. വലിയ സംഖ്യ കൊടുക്കുന്നവർ, ഇതിന് സഹായിക്കുന്നവർ എല്ലാവരുമുണ്ട്. അതാണ് നമ്മുടെ നാട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതാണ്. അത് നിലനിന്ന് നമുക്ക് പോകാൻ പറ്റണം. അതാണ് ഇങ്ങനെയുള്ള സമ്മേളനങ്ങളുടെ മഹത്വം എന്ന് പറയുന്നത്, പ്രത്യേകത എന്ന് പറയുന്നത്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവും നമ്മുടെ നാട്ടിലുണ്ടാവില്ല.
വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഹസീന ഫസൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മളെല്ലാവരും ഇപ്പൊ ഈ പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ജാതി മത ഭേദമില്ല. ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നില്ല. എല്ലാവരും എല്ലാവരും പരിപാടികളും എല്ലാവരും ഏറ്റെടുത്ത് നടത്താറുണ്ട്. ഇപ്പൊ നമുക്ക് ഞങ്ങളൊക്കെ പറഞ്ഞാല് പൊതുപ്രവർത്തകരെ, ജനപ്രതിനിധികളാണ്. നമുക്കറിയാം, ഇപ്പൊ ഒരു കഴിഞ്ഞ ഒരു മാസം മുമ്പ് നമ്മുടെ പഞ്ചായത്തിൽ ഒരു വേണു എന്ന ആൾ മരിച്ചു. അവർ ബോഡി ഏറ്റെടുക്കാൻ ആളില്ല. ആ ബോഡി ഏറ്റെടുത്ത് ഞങ്ങൾ വെസ്റ്റിൽ പിന്നെ നമ്മുടെ പൊതു ശ്മശാനത്തിൽ മറവ് ചെയ്ത് ഞങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ അവരൊപ്പം നിന്നാണ് ചെയ്തത്. അപ്പൊ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. നമ്മുടെ നാട്, നമ്മുടെ എന്താ പറയുക, നമുക്കറിയാം, എല്ലാവർക്കും വളരെ സാഹോദര്യത്തോടെ നടക്കുന്ന ഒരു നമ്മൾ എന്താ പറയുക, വസിക്കുന്ന ഒരു നാടാണ് പ്രത്യേകിച്ച് കേരളം, അതുപോലെ മലപ്പുറം. അപ്പോൾ നമ്മളെ കേരളത്തിലെ വേറെയുള്ള നാടുകളിലൊക്കെ പോയാൽ അവർക്കൊക്കെ മാതൃ അതേപോലെ ഒരു അതിശയമാണ്. പ്രത്യേകിച്ച് വേറെയുള്ള, നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം വിട്ടു കഴിഞ്ഞു. അപ്പൊ ഇവിടെ നമുക്ക് എന്താ പറയുക, എനിക്ക് ഈ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാറില്ല. പക്ഷെ നമ്മൾ ഈ സദസ്സിന് എത്തിച്ചേരാൻ സാധിച്ചു, വളരെ സന്തോഷമുണ്ട്.
വേങ്ങര അമ്മാഞ്ചേരി ക്ഷേത്ര trustee Puthiyakunnath Govindankutty Panicker, father doctor J Victor, Hussain Wafy, P K Aslu, DCC general secretary K A Arafath, N P Asainar, press reporters club president K K Ramakrishnan, MTN news editor K T A Samad, Ashraf Manarikkal, doctor K M Abdu, T Sivasankaran Nair, P T A Bava, Mani Neelancheri, മണ്ണിൽ ബിന്ദു, ശിവശങ്കര പണിക്കർ എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ ഇടയിലുള്ള ചില പണ്ഡിതരൊക്കെ പറഞ്ഞത്, ഒരു ഇതര മതത്തിൽപ്പെട്ട ഒരാളുടെ ശവ സംസ്കാരത്തിനായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുകയും അതിൻ്റെ കൂടെ അനുയായികളും എഴുന്നേറ്റ് നിന്ന് ആദരവ് പ്രകടിപ്പിച്ചു. അതാണ് നമുക്ക് ഈ ലോകത്തിന്റെ കാരുണ്യവാൻ കാണിച്ചു തന്നിട്ടുള്ള മാതൃക എന്ന് നമ്മൾ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ആളുകൾ സൂചിപ്പിക്കുകയുണ്ടായി.
അപ്പോൾ ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യം കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു സദസ്സ് സംഘടിപ്പിക്കുക, ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുക, അതിന്റെ പേരിൽ നമ്മുടെ നാടിലെ സൗഹാർദ്ദം പുലരുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നബിദിനത്തിന്റെ ഈ മാസം തന്നെ നമ്മൾ തെരഞ്ഞെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്താനുണ്ടായ കാരണം.
ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചതിനെ അഭിനന്ദിക്കുക. ഇവിടെ എല്ലാവരും സൂചിപ്പിക്കേണ്ടത് മനുഷ്യനാകുക എന്ന്. ആ മനുഷ്യനായി ജീവിക്കുന്നതിന് വളരെ പ്രയാസമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്.
കഴിഞ്ഞ 4 വർഷമായി വേങ്ങരയിലും ഈ ജില്ലയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന MTN news ചാനലിൻ്റെ നാലാം വാർഷികവും അതിൻ്റെ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും നടക്കുകയാണ്. ആദരണീയനായ നമ്മുടെ MLA PK Kunhalikutty Sahib ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിലേക്ക് നിങ്ങളെയൊക്കെ വളരെ സവിനയം ഞാൻ ഈ വേദിയിൽ വെച്ച് ക്ഷണിക്കുകയാണ്. എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പലരെയും വ്യക്തിപരമായി ഫോണിലും വാട്സാപ്പിലുമൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. പലരെയും ക്ഷണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരൊക്കെ ഇതൊരു ക്ഷണമായി സ്വീകരിച്ചുകൊണ്ട് ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഈ സൗഹാർദ്ദം എന്താണെന്ന് പറഞ്ഞാൽ, ആ സൗഹാർദ്ദം ജീവിക്കുന്ന കാലത്ത് നല്ലത് ചെയ്ത് എല്ലാവരെയും സൗഹൃദമായി കണ്ട് ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക.
ഞാൻ പെരിന്തൽമണ്ണ പറഞ്ഞതാണ്. CSI പള്ളി എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ആസ്പത്രി തന്നെ കോട്ടൂർ ആസ്പത്രിയുണ്ട്, മിഷൻ ആസ്പത്രി.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.